ഇവിടെ കാനഡയിൽ പൈപ്പിൽ വരുന്ന ഡയറക്റ്റ് വെള്ളം അങ്ങനെ ആരും കുടിക്കാൻ യൂസ് ചെയ്യാറില്ല. ഉണ്ട്, പക്ഷേ വളരെ റെയറാണ്. ഒന്നില്ലെങ്കിൽ അവർ ഫിൽറ്റർ വെക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് വെള്ളം വാങ്ങുക ചെയ്യും. ഇവിടെ വാട്ടർ നമുക്ക് 50 സെൻറ്റ് കൊടുത്താൽ 4 ലിറ്ററോളം വെള്ളം നമുക്ക് വാങ്ങാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വാട്ടർ റീഫിൽ സ്റ്റേഷൻ എന്നാണ് പറയുക. നമ്മൾ നമ്മുടെ ഒരു ക്യാൻ ഇങ്ങനെ കൊണ്ടുവയ്ക്കുക, 50 സെൻറ്റ് ഇടുക, വെള്ളം കളക്ട് ചെയ്യുക. അത് പ്യുവർ വാട്ടർ ആയിരിക്കും, നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആ വെള്ളം എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനത്തെ കുപ്പിയാണ്. ആക്ച്വലി ഞങ്ങൾ ഇതൊന്നും അറിയാണ്ട് ഞങ്ങൾ കടയിൽ പോയിട്ട് കുപ്പി വാങ്ങി. ഇതിന് $1.50 കൊടുക്കണം 4 ലിറ്ററിന്. അതിന് ശേഷമാണ് ഈ റീഫിൽ സ്റ്റേഷൻ്റെ കാര്യം അറിഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉള്ളൂ. ഇങ്ങനത്തെ 4 കുപ്പിയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു കുപ്പി 4 ലിറ്ററാണ്, 50 സെൻറ്റ് മതി. ഇതല്ലെങ്കിൽ പിന്നെ വലിയ 20 ലിറ്ററിൻ്റെ ക്യാൻ കിട്ടും. വണ്ടി ഉള്ളവർക്ക് ആ ക്യാൻ കൊണ്ടുപോയാലും മതി. ഇപ്പം നമുക്ക് കാറില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ബസ്സിൽ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് ഇത് 4 കുപ്പി ഞങ്ങൾ കവറിലിട്ട് ഫില്ല് ചെയ്തിട്ട് വീട്ടിൽ ക്യാനുണ്ട് വലുത്, അവിടെ വെക്കുക ചെയ്യുക. ഇതാ ഇവിടെയാട്ടോ നമ്മുടെ വാട്ടർ ഫില്ലിംഗ് സ്റ്റേഷൻ. നോർമലി ഇത് ഈ എല്ലാ പെട്രോൾ പമ്പിൻ്റെയൊക്കെ അടുത്തായിരിക്കും ഇത് ലൊക്കേറ്റ് ചെയ്യുക. ഓരോരുത്തർ ഇങ്ങനെ കാറിലൊക്കെ വന്നിട്ട് വെള്ളം കൊണ്ടുപോകണ കണ്ടോ. നമ്മുടെ കൊണ്ടുപോകുന്ന ക്യാനൊക്കെ ഇങ്ങനെ കഴുകാട്ടോ. ഈ പുള്ളി അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് അതിനകത്ത് വെച്ചാൽ വെള്ളം വരും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കഴുകുക, അത് ഈ കാണുന്ന പോലെ കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് നമുക്ക് ഫില്ല് ചെയ്യുന്ന സ്റ്റേഷൻ. ആ കോയിൻസിൻ്റെ അവിടേക്ക് നമ്മൾ കോയിൻസ് നമുക്കിടാം. 10 സെൻറ്റോ അല്ലെങ്കിൽ 25 സെൻറ്റോ കോയിൻസ് ഇടാം. എന്നിട്ട് നമ്മുടെ കുപ്പി അവിടെ വെക്കുക. പിന്നെ 4 ലിറ്ററിൻ്റെ കുപ്പിയാണെങ്കിൽ 4 ലിറ്റർ ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ വെള്ളം വരും. ഓട്ടോമാറ്റിക്കലി അത് മുകളിലെത്തുമ്പോൾ അത് ഓഫാവും. ഇത് വലിയ ക്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.